أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. هُوَ ٱلَّذِي أَنزَلَ عَلَيْكَ الْكِتَابَ مِنْهُ آيَاتٌ مُحْكَمَاتٌ هُنَّ أُمُّ الْكِتَابِ وَأُخَرُ مُتَشَابِهَاتٌ فَأَمَّا الَّذِينَ فِي قُلُوبِهِمْ زَيْغٌ فَيَتَّبِعُونَ مَا تَشَابَهَ مِنْهُ ابْتِغَاءَ الْفِتْنَةِ وَابْتِغَاءَ تَأْوِيلِهِ وَمَا يَعْلَمُ تَأْوِيلَهُ إِلَّا اللَّهُ وَالرَّاسِخُونَ فِي الْعِلْمِ يَقُولُونَ آمَنَّا بِهِ كُلٌّ مِّنْ عِندِ رَبِّنَا وَمَا يَذَّكَّرُ إِلَّا أُولُو الْأَلْبَابِ. صدق الله العظيم. സൂറത്തുൽ സൂറത്തു ആലുഇംറാനിലെ ഏഴാമത്തെ ആയത്ത്. ഹുവല്ലദീ അൻസല, അവനാകുന്നു ഇറക്കിയത്. ഹുവ അവൻ, അല്ലദീ അൻസല ഇറക്കിയവനാകുന്നു, അലൈക താങ്കൾക്ക്, അൽ കിതാബ വേദഗ്രന്ഥം അഥവാ ഈ വേദഗ്രന്ഥം, അതുകൊണ്ടാണ് അൽ കിതാബ് എന്ന് പറഞ്ഞത്. മിൻഹു അതിലുണ്ട്, ആയാത്തുൻ മുഹ്കമാത്തുൻ ഖണ്ഡിതമായ അല്ലെങ്കിൽ സുവ്യക്തമായ ആയത്തുകൾ. ഹുന്ന അവയാണ്, ഉമ്മുൽ കിതാബി ഈ വേദഗ്രന്ഥത്തിന്റെ ഉമ്മ അഥവാ ഉമ്മിനർത്ഥം മാതാവ് എന്നുണ്ട്, അതുപോലെ കേന്ദ്രം, സത്ത എന്ന അടിസ്ഥാനം എന്നൊക്കെ പറയും. ഉമ്മുൽ കിതാബ്, അതുപോലെ ഉമ്മുൽ ഖുർആൻ, സോറി ഉമ്മുൽ ഖുറ മക്കയെക്കുറിച്ച്, നഗരങ്ങളുടെ കേന്ദ്രം, അഥവാ അതിൽ നിന്നാണ് ബാക്കിയുള്ളത് ഉണ്ടാകുക, അല്ലെങ്കിൽ അതിന്റെ അടിസ്ഥാനം സത്ത അതാണ്. വഉഖറു മുതശാബിഹാത്ത് മറ്റ് അവ്യക്തമായതും. തശാബഹ എന്ന് പറഞ്ഞാൽ പരസ്പരം സാമ്യപ്പെട്ടു എന്നാണ് വാക്കിന്റെ അർത്ഥം. അഥവാ ഒന്ന് വിചാരിക്കുമ്പോൾ വേറൊന്നാണ് എന്ന് തോന്നുക, ഇങ്ങനെയൊക്കെയുള്ള പ്രയാസങ്ങൾ കൊണ്ട് അവ്യക്തമായത് എന്നാണ്. സാദൃശ്യമുള്ള വചനങ്ങൾ എന്നാണ് നേർക്കുനേരെ പരിഭാഷപ്പെടുത്തിയാൽ കിട്ടുക. സാദൃശ്യമുള്ളത് അഥവാ എന്താണെന്ന് പറയാൻ കൺഫ്യൂഷൻ ആകുന്നത്, അങ്ങനത്തെ വചനങ്ങളും ഉണ്ട്. ഫഅമ്മല്ലദീന ഫീ ഖുലൂബിഹിം സൈഗുൻ, ഫഅമ്മല്ലദീന അപ്പോൾ ഒരു കൂട്ടർ, ഫീ ഖുലൂബിഹിം അവരുടെ ഹൃദയങ്ങളിലുണ്ട്, സൈഗുൻ വക്രത, വളഞ്ഞു തിരിഞ്ഞ അവസ്ഥക്കാണ് സൈഗ് എന്ന് പറയാ. ഫയത്തബിഊന അപ്പോൾ അവർ എന്നിട്ട് അവർ പിൻപറ്റുന്നു, മാ തശാബഹ മിൻഹു അതിൽ നിന്ന് അഥവാ ഖുർആനിൽ നിന്ന് അവ്യക്തമായതിനെ. എന്തിനു പിന്തുടരുന്നു? ഇബ്തിഗാ തഅ്വീലി, ഇബ്തിഗാ അൽ ഫിത്നത്തി, ഫിത്ന അല്ലെ അഥവാ കുഴപ്പം ആഗ്രഹിച്ചുകൊണ്ട്, വബ്തിഗാ തഅ്വീലി അതിന്റെ വ്യാഖ്യാനം തേടിക്കൊണ്ട്, കുഴപ്പം തേടി കുഴപ്പത്തെ ഉണ്ടാക്കാൻ വേണ്ടി അതിന്റെ വ്യാഖ്യാനം തേടി അവർ ആ കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നതിനെ അല്ലെങ്കിൽ അവ്യക്തമായതിനെ പിന്തുടരുന്നു. വമാ യഅലമു തഅ്വീലഹു ഇല്ലല്ലാഹ്, വമാ യഅലമു അറിയുകയില്ല, തഅ്വീലഹു അതിന്റെ വ്യാഖ്യാനം, ഇല്ലല്ലാഹു അല്ലാഹു അല്ലാതെ. വറാസിഖൂന ഫിൽ ഇൽമി വിജ്ഞാനത്തിൽ സ്ഥിരപ്രതിഷ്ഠ നേടിയവർ. റസഖ എന്നുള്ള വാക്കിന്റെ അർത്ഥം സ്ഥാനത്ത് ഉറച്ചു എന്നാണ്. അവിടുന്ന് ഇനി അത് ഇളകൂല. അതിനാണ് നമ്മൾ സ്ഥിരപ്രതിഷ്ഠ എന്ന് മലയാളത്തിൽ പറയുക. അവിടെ ഉറച്ചു, ഉറച്ച അടിത്തറയുള്ള വിജ്ഞാനമുള്ളവർ എന്നുദ്ദേശം. വറാസിഖൂന ഫിൽ ഇൽമി വിജ്ഞാനത്തിൽ ഉറച്ചവർ. യഖൂലൂന അവർ പറയുന്നവരാണ്, ആമന്നാ ബിഹി ഞങ്ങൾ അതിൽ വിശ്വസിച്ചിരിക്കുന്നു. കുല്ലുൻ മിൻ ഇൻദി റബ്ബിന എല്ലാം ഞങ്ങളുടെ യജമാനനിൽ നിന്ന് അല്ലെങ്കിൽ രക്ഷിതാവിൽ നിന്ന് ഉള്ളതാകുന്നു. വമാ യദ്ദക്കറു ഇല്ലാ ഉലുൽ അൽബാബ്, വമാ യദ്ദക്കറു ഉത്ബുദ്ധരാകുകയില്ല അല്ലെങ്കിൽ കാര്യങ്ങൾ ആലോചിച്ച് മനസ്സിലാക്കി ഉൾക്കൊള്ളുകയില്ല.
ഇല്ലാ ഉലുൽ അൽബാബ്, ഉലുൽ അൽബാബ് അല്ലാതെ. ഉലുൽ അൽബാബ്, ലബീബ് എന്ന് പറഞ്ഞാൽ ബുദ്ധിശാലിയാണ്, അതിന്റെ ബഹുവചനമാണ് അൽബാബ്. അഥവാ ബുദ്ധിക്ക് കാമ്പുള്ളവരല്ലാതെ, തികഞ്ഞ തെളിഞ്ഞ ബുദ്ധിയുള്ളവർ അല്ലാതെ, ബുദ്ധിശാലികൾ എന്നൊക്കെ വേണമെങ്കിൽ പരിഭാഷപ്പെടുത്താം. അതാണ് വാക്ക്. നേരത്തെ അലിഫ്ലാമീൻ അലിഫ്ലാമീം എന്നതിന്റെ അർത്ഥം നമുക്കറിയില്ല എന്നും അതേക്കുറിച്ച് ചില വിശദീകരണങ്ങൾ താഴെ പറയാമെന്നും പറഞ്ഞിരുന്നല്ലോ. ഈ ആയത്ത് അത്തരം ചില കാര്യങ്ങളിലേക്കാണ് സൂചന നൽകുന്നത്. ആദ്യം പറഞ്ഞു, അള്ളാഹുവാണ് താങ്കൾക്ക് ഗ്രന്ഥമിറക്കിയത്. അള്ളാഹുവിനെ കുറിച്ച് നേരത്തെ വിശദീകരിച്ചിരിക്കുന്നു, അതിലേക്ക് ചേർത്തിയിട്ടാണ് ഇത് പറയുന്നത്. ഇല്ലാഹുവ ലാ ഇലാഹ ഇല്ലാഹുവ അൽ അസീസുൽ ഹക്കീം. അങ്ങനെ അസീസും ഹക്കീമുമായ അള്ളാഹുവാണ് താങ്കൾക്ക് ഈ ഗ്രന്ഥം ഇറക്കിയിരിക്കുന്നത്. അള്ളാഹു ഇറക്കിയ ഗ്രന്ഥത്തിൽ രണ്ടു തരം വാചകങ്ങളുണ്ട്, മുഹ്കമാത്തുണ്ട്, മുത്തശാബിഹാത്തുണ്ട്. മുഹ്കമാത്ത് എന്ന് പറഞ്ഞാൽ ഭാഷ ശരിയായിട്ട് മനസ്സിലായാൽ ഭാഷ ഭാഷാ പ്രയോഗങ്ങള്, അതുപോലെ അലങ് ഭാഷയിലെ അലങ്കാരങ്ങള്, ഇങ്ങനെയുള്ളതൊക്കെ ശരിയായിട്ട് മനസ്സിലാകുന്ന ആൾക്ക് ആർക്കും വായിച്ചു നോക്കിയാൽ കാര്യം പിടികിട്ടും. അങ്ങനത്തെ വാചകങ്ങളാണ് ആയാത്തുൻ മുഹ്കമാത്ത് എന്ന് പറയാം. ആയത്ത് എന്ന് എന്തിനു പറയുന്നു എന്ന് നമ്മൾ നേരത്തെ വിശദീകരിച്ചതാണല്ലോ. ആയത്ത് എന്ന് പരിശുദ്ധ ഖുർആനിലെ വാചകങ്ങൾക്ക് മാത്രമേ സാങ്കേതികമായി പറയുകയുള്ളൂ. പരിശുദ്ധ ഖുർആനിലെ ആയത്തുകൾ പലതരമുണ്ട്. അതിലൊന്ന് പരിശുദ്ധ ഖുർആനിലെ വാചകങ്ങളാണ്. പരിശുദ്ധ ഖുർആനിലെ അല്ലാത്ത നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാചകങ്ങൾക്ക് പോലും ആയത്തുകൾ എന്ന് പറയില്ല. വാചകങ്ങളിൽ പരിശുദ്ധ ഖുർആനിലേത് മാത്രമാണ് ആയത്തുകൾ. കണ്ട് ആയത്തുകളുടെ വരി ആയത്തുകളിൽ പറഞ്ഞ കാര്യങ്ങളും മനസ്സിലാകും, ഇത് പറഞ്ഞവൻ ആരാണ് എന്നും മനസ്സിലാക്കി തരും ഈ വാചകങ്ങൾ. അതുകൊണ്ടാണ് പരിശുദ്ധ ഖുർആനിലെ വാചകങ്ങൾക്ക് ആയ ആയത്ത് എന്ന് പറയുന്നത്. നേരത്തെ വിശദീകരിച്ച സംഗതിയാണ്. ആ ആയത്തുകളുടെ കൂട്ടത്തിൽ ആർക്കും മനസ്സിലാകുന്ന മുഹ്കമാത്ത് ആയ ആയത്തുണ്ട്, ഹുന്ന ഉമ്മുൽ കിതാബ്. അതാണ് ഈ വേദഗ്രന്ഥത്തിന്റെ അസല്. ഉമ്മയാണല്ലോ നമ്മുടെ അസല് എന്നതുപോലെ അതാണ് കേന്ദ്ര വിഷയം, അല്ലെങ്കിൽ അതാണ് പറയാനുള്ള കാര്യം. ഹുന്ന ഉമ്മുൽ കിതാബ്. വൗഖറു മുത്തശാബിഹാത്ത്, അവ്യക്തമായത് വേറെയുമുണ്ട്. ഏതൊക്കെയാണ് അവ്യക്തമായത്? ഇപ്പൊ ഉദാഹരണമായി ഹുറൂഫുൽ മുഖത്തആത്ത്, അലിഫ്ലാം മീം, അലിഫ്ലാം റാ, ഐൻ സീൻ ഖാഫ്, ഖാഫ് ഹാ ഖാഫ് ഹായ ഐൻ സാദ്, ഇങ്ങനെയൊക്കെ തുടങ്ങിയുള്ള ഒരുപാടെണ്ണം ഉണ്ട്. അതൊക്കെ മുത്തശാബിഹാത്തിൽപ്പെട്ടതാണ്. കാരണം അതിൻ്റെ ഒന്നും വിശദീകരണങ്ങൾ എന്ത് പറഞ്ഞാലും അതിലൊന്നും അത് ഒതുങ്ങുകയില്ല.
സൂറത്തിന്റെ പേരാണെന്ന് പറഞ്ഞിരിക്കുന്നു ചിലർ. അങ്ങനെയാണെങ്കിൽ ഒരേ ഒരേ പേരിൽ രണ്ട് സൂറത്തുണ്ട് എന്ന് പറയേണ്ടി വരും. ഇപ്പോൾ അൽ അൽബക്കറയും ആലുഇംറാനും തുടങ്ങുന്നത് അലിഫ്ലാമീം തന്നെയാണ്. പിന്നെ എങ്ങനെ സൂറത്തിന്റെ പേരാണെന്ന് പറയാം? ചിലത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ചില ചിലര് ഫുൾ ഫോം പറഞ്ഞിട്ടുണ്ട്, അനല്ലാഹു അലം എന്നാണ് എന്ന് ഇമാം ഇബ്നു അബ്ബാസ് ഒക്കെ പറഞ്ഞു നോക്കിയിട്ടുണ്ട്. അതൊക്കെ ഊഹങ്ങൾ മാത്രമാണ്, അതൊന്നും ഉറപ്പിച്ചു പറയാൻ കഴിയില്ല. പക്ഷെ ഈ അലിഫ്ലാമീം എന്നതിന്റെ അർത്ഥം മനസ്സിലായിട്ട് വേണ്ടല്ലോ നമുക്ക് ബാക്കി സൂറ ആലുഇംറാൻ മനസ്സിലാവാൻ. അതിൽ പറഞ്ഞ കാര്യങ്ങൾ ഉൾക്കൊള്ളുക, മനസ്സിലാക്കുകയും ഉൾക്കൊള്ളുകയും പ്രാവർത്തികമാക്കുകയും ചെയ്താൽ തന്നെ നമുക്ക് അള്ളാഹുവിന്റെ തൃപ്തി അനുസരിച്ച് ഭൂമിയിൽ ജീവിക്കലും നടക്കും, അതിന്റെ പ്രതിഫലമാകുന്ന സ്വർഗം കരസ്ഥമാക്കലും നടക്കും. പിന്നെ അലിഫ്ലാമീം എന്നതിന്റെ അർത്ഥം അറിഞ്ഞില്ല എന്ന് വിചാരിച്ച് എന്താ പ്രശ്നം? ഇങ്ങനെയാണ് നേർബുദ്ധികൾ ചിന്തിക്കുക. ഇത് ഈ വിഷയത്തിൽ മാത്രമല്ല, ഇത് അലിഫ്ലാമീം അതുപോലുള്ളത് മാത്രമല്ല കേട്ടോ, ആയത്തുമക്കമാത്ത് വേറെയുണ്ട്, പ്രത്യക്ഷത്തിൽ നമുക്ക് മനസ്സിലാകാത്തതുണ്ട്. ഉദാഹരണമായി നരകത്തിലെ മരത്തെക്കുറിച്ച് പറയുന്നുണ്ട്. നരകത്തിൽ ഭയങ്കര ചൂടാണെന്നും പറയുന്നുണ്ട്, പിന്നെ അവിടെ മരം മുളച്ചിരിക്കുന്നു എന്നും പറയുന്നുണ്ട്. അബുജാഹിൽ നബിയെ കളിയാക്കി ചോദിച്ചതാണ് അത്. യഥാർത്ഥത്തിൽ അറിയില്ല. നരകം ഉണ്ടെന്ന് പറഞ്ഞ അള്ളാഹുവാണ് അതിൽ മരം ഷജറത്തു സക്കൂം ഉണ്ട് എന്നും പറഞ്ഞിരിക്കുന്നത്. അത് രണ്ടും അള്ളാഹു പറഞ്ഞതാണെന്ന് അറിഞ്ഞ് അംഗീകരിക്കല്ലാതെ ഒന്നൊന്നിനെ ഇത് ഒന്നുകിൽ തീയില്ല അല്ലെങ്കിൽ മരമില്ല എന്നൊന്നും പറയാൻ നമ്മളാളല്ല. പിന്നെ അത് നരകത്തിൽ നിന്ന് നരകമുണ്ട് എന്നറിഞ്ഞാൽ നരകത്തിൽ നിന്ന് രക്ഷപ്പെടണം എന്നല്ലാതെ പിന്നെ നരകത്തിൽ എങ്ങനെ മരം മുളച്ച് അത് എനിക്കൊന്ന് അറിഞ്ഞിട്ട് വേണം സ്വർഗത്തിൽ പോകണോ നരകത്തിൽ പോകണോ എന്ന് തീരുമാനിക്കാൻ എന്ന് പറയല് വിഡ്ഢിയല്ലാതെ ആരാ ചെയ്യാ? അതേ സംബന്ധിച്ചാണ് ഈ ആയത്ത് നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പോ ഇങ്ങനെ രണ്ടു തരം വാചകങ്ങളുണ്ട്. ഫഅമ്മല്ലദീന ഫീ ഖുലൂബിഹിം സൈഗുൻ, എന്നാൽ മനസ്സിൽ വക്രതയുള്ള ആളുകൾ ഫയത്തബിഊന മാ തശാബഹ മിൻഹു, ഈ മുത്തശാബിഹാത്തിന്റെ പിന്നാലെ നടക്കുന്നു. അതൊന്ന് അറിഞ്ഞിട്ട് വേണം മുസ്ലിമാകാൻ, അല്ലെങ്കിൽ ഖുർആൻ അനുസരിച്ച് ജീവിക്കാൻ. നരകത്തിൽ എങ്ങനെയാണ് മരം മുളക്കുക, ഇതിനൊരു തീർപ്പിലെത്തിയിട്ട് വേണം എന്നാണ് അവൻ പറഞ്ഞുകൊണ്ട് നടക്കുക. എന്താണ് അവന്റെ ഉദ്ദേശ്യം? ഇബ്തിഗാ അൽ ഫിത്ന, ഫിത്നയാണ് എന്ന് പറഞ്ഞാൽ യഥാർത്ഥ വിശ്വാസികളായ ആളുകളെ വസ്വാസിലാക്കലോ അല്ലെങ്കിൽ വിശ്വസിക്കാതിരിക്കാൻ വേണ്ടി മുടന്ത ന്യായം കൊണ്ട് നടക്കലോ ഒക്കെയാണ് ഉദ്ദേശ്യം. ആളുകളെ ഫിത്നയിൽ അകപ്പെടുത്തുക, കുഴപ്പത്തിലാക്കലാണ് ഉദ്ദേശ്യം. തഅ്വീൽ, അതിനുവേണ്ടി ഇവൻ ചെയ്യുന്നത് എന്താണ്? അതിന്റെ അതിന്റെ വ്യാഖ്യാനം തേടി നടക്കുകയാണ്. അതൊന്ന് അറിഞ്ഞിട്ട് വേണം എന്ന നിലക്ക് അതിന്റെ പിന്നാലെ കൂടിയിരിക്കുകയാണ് ആള്. വബത്തിഗാ തഅ്വീലി വമാ യഅലമു ഇല്ലല്ലാഹ്, അതിന്റെ ശരിയായ വ്യാഖ്യാനം അള്ളാഹുവല്ലാതെ അറിയുകയില്ല. അള്ളാഹുവല്ലാതെ, അള്ളാഹ്ക്കല്ലാതെ മനസ്സിലാവാത്തത് എന്തിനാണ് പിന്നെ പറഞ്ഞത്? അതും അള്ളാഹ്ക്ക് തന്നെ അറിയുകയുള്ളൂ. ഇപ്പൊ അലിഫ്ലാമീം എന്തിനാണ് എന്ന് ചോദിച്ചാൽ എന്തിനാണ് അള്ളാഹു പറഞ്ഞത് അറിഞ്ഞുകൂടാ. പിന്നെ ചില ആധുനിക പണ്ഡിതന്മാര് ഖുർആനിന്റെ ന്യൂമറിക്കൽ കോഡിനെ കുറിച്ചൊക്കെ ചർച്ച ചെയ്യുന്നുണ്ട്. അഥവാ ഖുർആനിൽ ഓരോ അക്ഷരവും ഉപയോഗിച്ചതിന്റെ എണ്ണം, അതിന്റെ ഗുണിതങ്ങളുടെ പ്രത്യേകതകൾ ഒക്കെ, അങ്ങനെ ഒരുപാട് ചർച്ചകളുണ്ട്. ആവാം, ആണെന്നോ അല്ലെന്നോ നമുക്ക് പറയാൻ തെളിവുകളൊന്നുമില്ല. അതുപോലെ ആളുകളെ പരീക്ഷിക്കാൻ തന്നെയും പറഞ്ഞത് ആകാം. എന്തായാലും നമ്മെ സംബന്ധിച്ചിടത്തോളം അത് മനസ്സിലായിട്ട് വേണ്ടതില്ല പരിശുദ്ധ ഖുർആനിന്റെ ഹിദായത്തിനെ അനുധാവനം ചെയ്യാൻ. ഇത് നമ്മുടെ മറ്റൊരുപാട് കാര്യങ്ങളിലുള്ളതാണ്. നമ്മൾ നിത്യേന ബന്ധപ്പെടുന്ന ഒരുപാട് വിഷയങ്ങളിൽ മുഹക്കമാത്തും മുത്തശാബിഹാത്തുമുണ്ട്. നമ്മളൊരു ഓഡിറ്റോറിയത്തിൽ കല്യാണത്തിന് ചെന്നു, നമ്മൾ ക്ഷണിക്കപ്പെട്ട അതിഥിയായിട്ട് അവിടെ ചെന്നതാണ്. അവിടെ നിക്കാഹിന് സാക്ഷിയായി കല്യാണത്തിൽ പങ്കെടുത്തു. എല്ലാവർക്കും വിളമ്പുന്ന ഭക്ഷണം എല്ലാവരെയും പോലെ കരുതിയിരുന്ന് കഴിച്ചിട്ട് കയറിയിരുന്ന് കഴിച്ചിട്ട് പോരാന് ഈ ഓഡിറ്റോറിയത്തിന്റെ ഉടമ ആരാണ്? അത് ഒരാളാണോ അതല്ല ഒരു ഗ്രൂപ്പാണോ? ഈ ഓഡിറ്റോറിയത്തിന്റെ പേരെന്താണ്? പേരിന്റെ അർത്ഥം എന്താണ്? എന്തുകൊണ്ട് ഈ പേരിട്ടു? ഇതൊക്കെ കൗതുകമുള്ള ആളുകൾക്ക് അന്വേഷിക്കാവുന്നതാണ്. പക്ഷേ ഇതറിഞ്ഞിട്ട് വേണം എനിക്ക് കല്യാണത്തിൽ പങ്കെടുക്കാൻ എന്നൊരാൾ തീരുമാനിച്ചാൽ അതെന്തൊരു വിഡ്ഢിത്തമാണ്. ഇങ്ങനെ നമ്മൾ നിത്യേന, നമുക്കൊരാൾ ജോലി തന്നു ഒരു ഫാക്ടറിയിൽ, ആ ഫാക്ടറി നമ്മുടെ ജോലി എന്താണെന്ന് പറഞ്ഞു തന്നു, അത് ചെയ്താൽ ആ ശമ്പളവും കിട്ടും, എങ്കിൽ അത് മതിയല്ലോ. പിന്നെ അവിടെ മറ്റൊരുപാട് കാര്യങ്ങളുണ്ട്. പല കമ്പനികളിലും നടക്കുന്ന മുഴുവൻ കാര്യങ്ങളും മുഴുവൻ തൊഴിലാളികൾക്കും മനസ്സിലാക്കി കൊടുക്കുക പോലുമില്ല. പലതും സീക്രട്ടായിരിക്കും. ഒരാളൊന്ന് ചെയ്യും, മറ്റൊരാൾ വേറൊന്ന് ചെയ്യും, മറ്റൊരാൾ വേറൊന്ന് ചെയ്യും. ഒരാൾ ചെയ്യുന്നത് മറ്റൊരാൾക്ക് കാണാൻ പോലും സമ്മതിക്കുകയില്ല. എങ്ങനെയാണ് ഈ സാധനം ഉണ്ടാകുന്നത് എന്നതിന്റെ ടെക്നിക്ക് വെളിപ്പെടുത്തുകയില്ല. പിന്നെ തൊഴിലാളിക്ക് പ്രശ്നമില്ല, അയാൾക്ക് അയാളുടെ ജോലി ചെയ്താൽ മതി, അതിന് കിട്ടും ശമ്പളം എന്നതുപോലെ പരിശുദ്ധ ഖുർആനിൽ മനസ്സിലായത് ഉൾക്കൊണ്ട് ജീവിച്ചാൽ തന്നെ രക്ഷപ്പെടും. എങ്കിൽ പിന്നെ മറ്റതിന്റെ പിന്നാലെ നടക്കേണ്ടതില്ലല്ലോ. ഇങ്ങനെ നിത്യജീവിതത്തിലെ മുത്തശാബിഹാത്തുകളോട് നമ്മൾ സ്വീകരിക്കുന്ന നിലപാട് തന്നെ സ്വീകരിച്ചാൽ മതി. പരിശുദ്ധ ഖുർആനിലെ മുത്തശാബിഹാത്ത് അതെന്തോ നമുക്കറിയില്ല, നമുക്കതിന്റെ അത് അറിഞ്ഞിട്ട് വേണമെന്നില്ല, അല്ലാതെ തന്നെ നമ്മുടെ കാര്യം നടക്കും എന്ന് വെക്കും. ഇതാണ് ബുദ്ധിയുള്ളവർ ചെയ്യുക. വറാസിഖൂന ഫിൽ ഇൽമി യഖൂലൂന ആമന്നാ ബിഹി കുല്ലും മിൻ ഇൻദി റബ്ബിന. വിജ്ഞാനത്തിൽ അടിയുറച്ചവർ, വിജ്ഞാനത്തിൽ സ്ഥിരപ്രതിഷ്ഠ നേടിയവർ, അഥവാ സംഗതികൾ നന്നായി പഠിച്ചു വെച്ചവർ, എപ്പോഴും വൈജ്ഞാനികമായ ലൈനിലൂടെ തന്നെ മുന്നോട്ട് പോകുന്നവർ. അവരെന്ത്, അവരുടെ നിലപാടെന്താണ്? പരിശുദ്ധ ഖുർആനിൽ മനസ്സിലായതിലും വിശ്വസിച്ചിരിക്കുന്നു, മനസ്സിലാവാത്ത അല്ല അലിഫ്ലാമീൻ ഗാഫ് ഹായ ഐൻ പോലെയുള്ളതിലൊക്കെ വിശ്വസിച്ചിരിക്കുന്നു. കുല്ലു മിൻ ഇൻദി റബ്ബിന, എല്ലാം ഞങ്ങളുടെ രക്ഷിതാവിൽ നിന്നുള്ളതാണ്, ഒക്കെ അള്ളാഹു പറഞ്ഞതാണ്, അതിലൊക്കെയും വിശ്വസിച്ചിരിക്കുന്നു എന്നതാണ് അവരുടെ നിലപാട്. വമാ യദ്ദക്കറു ഇല്ലാ ഉലുൽ അൽബാബ്. ഇങ്ങനെ ശരിയായ വിധം കാര്യങ്ങൾ ചിന്തിച്ച് ആലോചിച്ച് തീരുമാനമെടുക്കല് നല്ല ബുദ്ധി ബുദ്ധിക്ക് കാമ്പുള്ളവർ അഥവാ നല്ല ബുദ്ധിയുള്ളവർ മാത്രമേ ചെയ്യുകയുള്ളൂ. ഈ ഉലുൽ അൽബാബ് എന്ന് പറഞ്ഞാൽ എന്താന്ന് മനസ്സിലായാൽ നമുക്കിത് വേഗം തിരിയും. മനുഷ്യർ തീരുമാനങ്ങൾ എടുക്കുക എപ്പോഴും ബുദ്ധിയും തൻ്റെ ഇടവും മാത്രം ഉപയോഗപ്പെടുത്തിയിട്ടല്ല. പലപ്പോഴും വികാരം മനുഷ്യനെ കീഴ്പ്പെടുത്തും. എന്ന് പറഞ്ഞാൽ പിന്നെ ഇപ്പൊ ചില അവനുണ്ടെങ്കിൽ ഞാനില്ല, നല്ല കാര്യമാണ് ഒക്കെ ഉണ്ട്, പക്ഷെ ആ അവന്റെ കൂടെയാണോ ഞാനില്ല, ഇങ്ങനെ തീരുമാനിക്കും. അതാണെങ്കിൽ എനിക്ക് വേണ്ടതില്ല. ഇങ്ങനെയൊക്കെ തുടങ്ങി ആ കുടുംബത്തിൽ നിന്ന് കല്യാണം ആലോചിച്ചു, പിന്നെ ദീനുണ്ട്, സൗന്ദര്യമുണ്ട്, സമ്പത്തുണ്ട്, വിദ്യാഭ്യാസമുണ്ട്, സ്വഭാവമുണ്ട്, ഒക്കെയാണ്. പക്ഷെ ആ കുടുംബത്തിലാണോ അവിടെ നിന്ന് വേണ്ട എനിക്ക്, അല്ലെങ്കിൽ ആ നാടാണോ ആ നാട്ടിൽ നിന്ന് എനിക്ക് വേണ്ട. ഇങ്ങനെയൊക്കെ യുക്തിശൂന്യമായ ബുദ്ധിപരമല്ലാത്ത ന്യായങ്ങളുടെ അടിസ്ഥാനത്തിൽ ആളുകൾ പലപ്പോഴും തീരുമാനമെടുക്കലുണ്ട്. അതുപോലെ തന്നെ ഫോബിയ, മാനിയ ഇങ്ങനെയൊക്കെ ഉണ്ട്. ചില നിസ്സാര വസ്തുക്കളെ ചിലർക്ക് പേടിയുണ്ടാകും. സാധനം പേടിക്കേണ്ടതല്ല. നെപ്പോളിയൻ ബോണപ്പാർട്ട് യൂറോപ്പിനെ ഒറ്റയ്ക്ക് വിറപ്പിച്ചയാളാണ്. അതേ ചക്രവർത്തി പൂച്ചയെ കണ്ടാൽ വിറക്കുമായിരുന്നത്രേ. എന്താ കാരണം? ബുദ്ധിയുടെ ചെറിയ തകരാറാണ്. ചിലർക്ക് മാനിയാണ്. ചില സാധനങ്ങൾ എവിടെ കണ്ടാലും എത്ര വില കൊടുത്തും അതെനിക്ക്. ഇപ്പൊ ചിലപ്പോൾ പത്രത്തിലൊക്കെ കാണാറുണ്ട്, പണ്ടെങ്ങോ വിറ്റുപോയ ഒരു കാറ് പണ്ട് വിറ്റതിന്റെ എത്രയോ ഇരട്ടി വില കൊടുത്ത് അതിനോടുള്ള മുഹബത്ത് കൊണ്ട് ഇങ്ങോട്ട് തന്നെ വാങ്ങി വീട്ടിൽ കൊണ്ടുവന്ന് സൂക്ഷിച്ചു വെക്കണം. എന്ത് കാര്യത്തിന്? അതിനാണ് ഭ്രമം എന്ന് പറയാ, മാനിയാണ്. ഇങ്ങനെ ഫോബിയ, മാനിയ, വിരോധം, വിദ്വേഷം, വികാരം, ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ആലോചിക്കുന്ന ആളുകൾക്ക് ശരിയായ തീരുമാനത്തിലെത്താൻ കഴിയുകയില്ല. ശരിയായ തീരുമാനത്തിലെത്തൽ ആരാണ്? കാര്യകാരണ ബന്ധത്തിന്റെ അടിസ്ഥാനത്തിൽ ബുദ്ധിപരമായി, വേറെ ഒന്ന് ഒന്നും അതിനെ ബാധിക്കുന്നില്ല. സത്യം എന്താണ്, വസ്തുത എന്താണ്, ന്യായം എന്താണ് എന്ന് മാത്രം നോക്കിയിട്ട് വേറെ വിരോധവും വിദ്വേഷവും പകയും അസൂയയും അതുപോലെ പിന്നെ ഫോബിയയും മാനിയയും ഇതൊന്നും ബാധിക്കാതെ തീരുമാനമെടുക്കുക ആരാണ്? ശരിയായ നേർബുദ്ധിയുള്ള ആളുകളാണ്. അവരോടിത് പറഞ്ഞാൽ വേഗം മനസ്സിലാകും. അല്ലാത്തവൻ പിന്നെയും ആ അലിഫ്ലാമിന്റെ അർത്ഥം എന്നാലും ഒന്നും അറിയേണ്ടതുണ്ടല്ലോ എന്ന് ചോദിച്ചുകൊണ്ടിരിക്കും എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല സൂചിപ്പിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല സൈഗില്ലാതെ, മനസ്സിൽ വക്രതയില്ലാതെ അള്ളാഹുവിനെ അള്ളാഹുവിന് കീഴ്പ്പെടുന്ന, അള്ളാഹുവിന്റെ വചനങ്ങൾ അത് അത് സ്വീകരിക്കുന്ന, അതിൽ വിശ്വാസമർപ്പിക്കുന്ന, അള്ളാഹു പുകഴ്ത്തി പറഞ്ഞ ഉലുൽ അൽബാബിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദ്റാ. അല്ലാഹുമ്മ ഇജ്അലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. واغفر لنا يا غافر المذنبين. وصلى الله على محمد وعلى آله وصحبه وسلم والحمد لله رب العالمين.